അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് എല്ലാവരുടെയും വിശേഷം? ഹൃദ്യമായൊരു ജീവിതം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഏവർക്കും RAZA VLOGZZിലേക്ക് സ്വാഗതം. അപ്പം ഒരു പ്രധാനപ്പെട്ട വിഷയം പറയട്ടെ. ചില ആളുകൾ പറയാറുണ്ട്, ഉസ്താദേ അവൾക്കൊന്നും സെക്സിനോട് താല്പര്യമില്ല, ഞാൻ എത്രയൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടും അവൾ വരുന്നില്ല, സെക്സിനോടൊക്കെ ഒരു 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 താല്പര്യമില്ലാത്ത പോലെ ഇങ്ങനെ മരിച്ചു കിടക്കണത് പോലെ. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ സെക്ഷൽ ഇൻ്റർകോഴ്സ് ചെയ്താൽ തന്നെയും അവളതിനോട് പ്രതികരിക്കുന്നില്ല, ഒരു മരത്തടി പോലെ ഇങ്ങനെ കിടക്കാന്നാണ്. ഇതിനൊരുപാട് കാരണങ്ങൾ നമ്മൾ മുൻപുള്ള വീഡിയോസിൽ അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോസ് കാണാം. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സെക്ഷൽ ഇൻ്റർകോഴ്സ് മനോഹരമാക്കാൻ എന്തെല്ലാം ചെയ്യണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നതൊരു വ്യത്യസ്തമായ വിഷയമാണ്. അതിലെന്താ സംഭവം എന്ന് വെച്ചാൽ, പല ആളുകളും, പ്രത്യേകിച്ച് ഈ പ്രവാസികളായ ആളുകളൊക്കെ നാട്ടിൽ വന്നാൽ, അല്ലെങ്കിൽ വിദേശികൾ മറ്റ് ഇതര സ്റ്റേറ്റുകളിൽ ജോലി ചെയ്യുന്നവർ, അല്ലെങ്കിൽ ചില ആളുകളുടെ പ്രകൃതം അങ്ങനെയൊക്കെ തന്നെയാണ്. അവർ ബെഡ്റൂമിലേക്ക് കടന്നു ചെല്ലുമ്പോഴേ ഒരുപാട് ലേറ്റാവും. ഉമ്മാനോടും പെങ്ങന്മാരോടും ഒക്കെ വർത്തമാനം പറഞ്ഞിരുന്ന് ബെഡ്റൂമിലേക്ക് കടന്നു ചെല്ലുമ്പോഴേക്ക് ഭാര്യ അവരോടൊപ്പം സംസാരിക്കാൻ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ രാവിലെ മുതൽ അടുക്കളയിലൊക്കെ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് അവളാകെ ടയേർഡായി നേരത്തെ ബെഡ്റൂമിൽ പോയി കിടന്നിട്ടുണ്ടാവും. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് അവൾക്ക് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതല്ലേ എന്നുള്ള ആ മൈൻഡിൽ അവൾ നേരത്തെ പോയി ബെഡ്റൂമിൽ കിടന്നിട്ടുണ്ടാവും. അവൾ കിടന്ന് ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ കൂട്ടുകാരോട് വർത്തമാനം പറഞ്ഞു നിന്ന്, അല്ലെങ്കിൽ വീട്ടുകാരോട് വർത്തമാനം പറഞ്ഞു നിന്നിട്ട് ഭർത്താവ് ഇങ്ങനെ ബെഡ്റൂമിലേക്ക് വരുന്നത്. ഭർത്താവ് എപ്പോഴും ഓണായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, പുരുഷൻ്റെ സൈക്കോളജി അങ്ങനെയാണ്. അവൻ ഏത് സെക്കൻഡിലും സെക്സിന് തയ്യാറാണ്. പക്ഷേ ഭാര്യ അങ്ങനെയല്ല, സ്ത്രീ അങ്ങനെയല്ല. അവൾ ഓണായി വരാൻ ഒരുപാട് ടൈം എടുക്കും. അതിനൊരുപാട് ഫോർപ്ലേസ് പോലുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ വേണം. അത് നമ്മൾ മുമ്പ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഭർത്താവ് റെഡിയായി വരുമ്പോൾ ഇവളെ വിളിക്കും, വാടി നമുക്ക്. അവൾ ഏയ് ഇപ്പോൾ വേണ്ടേ കാക്ക, നാളെ ആവട്ടെ, നാളെ ആവട്ടെ, നാളെ ആവട്ടെ. എന്തുകൊണ്ടാണ് ചിന്തിച്ചിട്ടുണ്ടോ? പക്ഷേ ഇതിങ്ങനെ നാളെ ആവട്ടെ എന്ന് പറയുമ്പോൾ ഇയാൾ ചിന്തിക്കുന്നത് എന്താ? ഓ, അവക്കൊന്നും ഇപ്പോൾ നമ്മളോട് താല്പര്യമില്ല, സെക്സൊന്നും വേണ്ട. ആ ഒരു ചിന്തയിലേക്ക് മനുഷ്യനെത്തുകയാണ്. ഇതിൻ്റെ കാരണം എന്താണ്? ഇതിൻ്റെ കാരണം ഒരിക്കലും ഉറങ്ങിപ്പോയ ഒരു ബോഡി പെട്ടെന്ന് സെക്ഷലി ഉണരില്ല. മനസ്സിലാവുന്നുണ്ട്? അത് ആണായാലും പെണ്ണായാലും. ഇപ്പോൾ നിങ്ങളാണ് ഇങ്ങനെ ഉറങ്ങി ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് വൈഫ് നിങ്ങളെ സെക്ഷൽ ഇൻ്റർകോഴ്സിന് വിളിക്കുകയാണെങ്കിൽ നിങ്ങളെന്താ പറയുക? ഓ, വേണം, മനുഷ്യനെ ഉറങ്ങാണ്, നാളെ ആവട്ടെ, അല്ലേ? അത് മനുഷ്യപ്രകൃതമാണ്, മനുഷ്യപ്രകൃതമാണ്. ഇതിന് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ നേരത്തെ ബെഡ്റൂമിലെത്തണം. നേരത്തെ ബെഡ്റൂമിലെത്തണം. നമ്മൾ രാവിലെ സംസാരിക്കുക ഉമ്മാരോടും പെങ്ങന്മാരോടൊക്കെ, അല്ലെങ്കിൽ ഒരു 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 സമയത്തോട് സംസാരിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഫ്രണ്ട്സിനോട് വർത്തമാനം പറഞ്ഞ് ചില ആളുകൾ രാത്രി 11 മണിയായാലും വീട്ടിൽ വരില്ല. ഫ്രണ്ട്സിനോടൊക്കെ നമ്മളൊരു ഒരു ഒരു പരിധി നിശ്ചയിക്കുക ടൈം സംസാരിക്കാനായിട്ട്. നമ്മളെ കാത്തിരിക്കുന്ന കുറച്ച് ആളുകൾ വീട്ടിലുണ്ട്. നമ്മൾ സംസാരിക്കാനില്ലെങ്കിലാണ് ഈ പറയുന്നത് പോലെ വ്യാജന്മാർ വ്യാജപ്രണയവുമായിട്ട് അവിടെ സംസാരിക്കാനെത്തുക. മനസ്സിലാവുന്നുണ്ടോ? നമ്മളിൽ നിന്ന് സ്നേഹം ലഭിക്കാത്തവർക്ക് വ്യാജ സ്നേഹം കൊടുക്കാനായിട്ട് ഒരുപാട് ആളുകൾ ഇന്ന് നാട്ടിലുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ കുടുംബത്തെ കെയർ ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സിനോട് കുടുംബത്തോടുള്ള സംസാരമൊക്കെ ഒരു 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 സമയം നിശ്ചയിച്ച് അതിൻ്റെ ഉള്ളിലാക്കുക. അതിനുശേഷം ബെഡ്റൂമിലേക്ക് ഉടനെ വരിക. ഉടനെ വന്നിട്ട് അവളുമായുള്ള കാര്യങ്ങളിൽ, അതുപോലെ തന്നെ സംസാരങ്ങളിൽ, സെക്ഷലായ ഇൻ്റർകോഴ്സിലേക്ക് പതിയെ പതിയെ കാര്യങ്ങളിലേക്ക് കടക്കുക. കുട്ടികളെയൊക്കെ നേരത്തെ ഉറക്കുക. സെക്സിന് വേണ്ടി മാത്രമല്ല, കുഞ്ഞുങ്ങളെ എപ്പോഴും നേരത്തെ ഉറക്കുക. എപ്പോഴും ഈ സെക്ഷൽ ഇൻ്റർകോഴ്സിൻ്റെ ഒരു തടസ്സമാണല്ലോ മക്കൾ, അവർ ഉറങ്ങൂല. അപ്പോൾ കുട്ടികളെ നേരത്തെ ഉറക്കിയിട്ട് നിങ്ങൾ മറ്റൊരു റൂമിലേക്ക് മാറി സെക്സുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും അത്തരമൊരു മടുപ്പ് വരാൻ ഒരു സാധ്യതയില്ല. ഇത് മടുപ്പിൻ്റെ വിഷയമല്ല, നമുക്ക് തോന്നില്ല. അതായത് ഉറക്കത്തിലേക്കൊരു ബോഡി എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് സെക്ഷലി ഉണരാനായിട്ട് ഭയങ്കര പാടാണ്, ഭയങ്കര പ്രയാസമാണ്. പിന്നെ ഇനി ഉണർന്നാൽ തന്നെയും അത്രത്തോളം ഹാപ്പിനെസ് ഒന്നും ആ സെക്ഷൽ ഇൻ്റർകോഴ്സിൽ അനുഭവിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബെഡ്റൂമിലേക്ക് നേരത്തെ എത്തുക, പങ്കാളിയെ പരിഗണിക്കുക. അപ്പോൾ റബ്ബുൽ ആലമീൻ നമുക്ക് ഹൃദ്യമായ ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.